നിരത്തുകളിൽ കൊലവിളിയുമായി മത്സരയോട്ടം നടത്തുകയാണ് സ്വകാര്യ ബസ്സുകൾ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ദൃശ്യങ്ങൾ തന്നെ പുറത്തു വന്നിരിക്കുന്നു. കണ്ണൂർ പഴയങ്ങാടിയിൽ ട്രാഫിക് ഹോം ഗാർഡിനെ ബസ് ഇടിപ്പിക്കാൻ ശ്രമം. ലൈൻ ട്രാഫിക് തെറ്റിച്ചെത്തിയ ബസ് ഡ്രൈവറോട് ഒതുക്കിപ്പോകാൻ ആവശ്യപ്പെട്ടതാണ് പ്രകോപന കാരണം. സംഭവത്തിൽ ബസ് ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു.
ബസ് മുന്നോട്ടെടുക്കുന്നത് കണ്ട് ഒരു വശത്തേക്ക് മാറിയതാണ് ഹോംഗാർഡിന്റെ ജീവൻ രക്ഷിച്ചത്. പഴയങ്ങാടി ബി വി റോഡിൽ ഇന്നലെ നടന്നതാണ് ഇത്. പഴയങ്ങാടി മാട്ടൂൽ റൂട്ടിലോടുന്ന ബ്രീസ് ബസ് ലൈൻ ട്രാഫിക് തെറ്റിച്ച് എതിർവശത്തുകൂടി മുന്നോട്ടെടുത്തു. ഗതാഗതം നിയന്ത്രിച്ചിരുന്ന ഹോംഗാർഡ് റോഡിന് നടുവിൽ നിന്ന് അത് തടഞ്ഞു. ഇതോടെ പ്രകോപിതനായ ബസ് ഡ്രൈവർ ഹോംഗാർഡിനെ ഇടിച്ചു തെറിപ്പിച്ച് മുന്നോട്ടു പോകുകയെന്ന ഉദ്ദേശത്തോടെ ബസ് മുന്നോട്ടെടുത്തു. വാഹനങ്ങളെ മറികടന്നെത്തിയ സ്വകാര്യ ബസ് ഡ്രൈവർ ഹോംഗാർഡിനോട് സംസാരിക്കുന്നതോ എന്തെങ്കിലും തർക്കമുണ്ടായതായോ സി സി ടി വിയിൽ കാണാനില്ല. യാതൊരു പ്രകോപനവുമില്ലാതെയുണ്ടായ അതിക്രമത്തിൽ പോലീസ് ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തു. ശക്തമായ നടപടിയുണ്ടാകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. റിപ്പോർട്ടർ, കണ്ണൂർ.